എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു യാത്രാ വീഡിയോ ആണ്. കോയമ്പത്തൂരിൽ നിന്നും ഇഷ ഫൗണ്ടേഷനിലേക്കുള്ള യാത്രയാണ്. കോയമ്പത്തൂരിൽ നിന്നും ഒരു 30-32 കിലോമീറ്റർ ദൂരമുണ്ട് ഇഷ ഫൗണ്ടേഷന്. കണ്ടോ, ഇതിൻ്റെ കവാടത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. ഇതിനകത്ത് ഒരു അരമുക്കാൽ കിലോമീറ്ററോളം ഉള്ളിലാണ് ആ ശിവൻ്റെ സ്റ്റാച്ചു ഉള്ളത്. വിശാലമായ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം ഉണ്ട്. ഒരു തരിശ് ഭൂമി പോലെയാണ് കിടക്കുന്നത്. പകൽ സമയം രാവിലെയൊക്കെ വന്നാൽ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് നമ്മൾ ആകിലും വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷം വരുന്നതാണ് നല്ലത്. കാരണം നെൽപ്പാടം നിമത്തി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന സ്ഥലത്ത് മാത്രമേ മരങ്ങളിങ്ങനെ ഉള്ളൂ. രണ്ട് വക്കിലും റോഡിൻ്റെ കാറ് പോകുന്ന വശങ്ങളിൽ രണ്ട് വശത്തുമേ ഈ മരങ്ങൾ വച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് ചെന്നാൽ വയൽപ്പാടങ്ങളാണ്. അതിനകത്താണ് നമ്മൾ കാർ പാർക്കിങ് ചെയ്യേണ്ടത്. കാർ പാർക്കിംഗ് ചെയ്തിട്ട് നമ്മൾ കുറേ ദൂരം നടക്കണം. ഏകദേശം ഒരു ഈ കവാടത്തിൽ നിന്നും ഒരു അരമുക്കാൽ കിലോമീറ്റർ ഉണ്ട് ഈ ആദിയോഗി സ്റ്റാച്യുവിൻ്റെ അടുത്ത് പോകാനായിട്ട്. ഈ സ്റ്റാച്യുവിൽ സന്ധ്യയാവുമ്പോൾ, അതായത് നല്ലോണം ഇരുട്ടിയ ശേഷമാണ് ഇതിൽ ലൈറ്റ് തെളിയുന്നത്. സ്റ്റീൽ ബാറിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ലൈറ്റ് കടത്തി വിട്ടാണ്, ലേസർ റേസ് കടത്തി വിട്ടാണ് നമുക്ക് ലൈറ്റിനെ കാണിക്കുന്നത്. നമ്മളെത്തിയത് ഒരു 5:45 6 മണിയാവാറായി. ഇവിടെ കാറ് പാർക്ക് ചെയ്ത ശേഷം നടന്ന് നമ്മൾ ഈ പ്രതിമയുടെ അടുത്ത് ചെല്ലുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ വെയിലൊന്നും ഇല്ലായിരുന്നു. ഒരു ഡിസംബർ മാസത്തിലാണ് പോയത്. 2023 ഡിസംബർ 1-ാം തീയതിയാണ് ഇങ്ങോട്ടത്തേക്ക് വന്നത്. ഒരുവിധം ആളുകളിവിടെ ഉണ്ട്. ആ പ്രതിമയ്ക്ക് താഴെയായിട്ട് ഒരു ശിവലിംഗം ഉണ്ട്. അതിൽ നമുക്ക് ആവശ്യമനുസരിച്ച് അഭിഷേകം ചെയ്യാനുള്ള അവസരമുണ്ട്. ഇഷ്ടമുള്ളവർക്കതിൽ ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യാം, ജലധാര ചെയ്യാം. കുറേ നേരം നമ്മൾ നിന്ന ശേഷം ഇതിന് മറുവശത്തായിട്ടാണ് ആ ആശ്രമവും അതിനകത്ത് രണ്ട് വലിയ ബിംബമുണ്ട്.
ഇഷ ഫൗണ്ടേഷൻ
ഒന്ന് ശിവൻ്റെയും പാർവതിയുടെയും.
തന്നെ ബിംബമുണ്ട്. നമുക്ക്
അതിനകത്ത് പോയാൽ നമുക്ക് മൊബൈലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാനേ പറ്റുള്ളൂ.
കുറച്ച് നേരം നമ്മൾ ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് തിരിച്ച് നമ്മൾ പോന്നു.
വീഡിയോസൊക്കെ ഇവിടെ നിന്ന് നമുക്കെടുക്കാം.
അവിടെ നടക്കാൻ പറ്റുന്ന
ഇതിനപ്പുറം നമ്മൾ അങ്ങോട്ട് പോയാൽ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാണാനായിട്ടുണ്ട്.
കാളവണ്ടി,
പക്ഷേ മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങളൊന്നും എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല.
കാളവണ്ടി സൗകര്യം കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട്
ഇവിടെ നിന്ന് നമുക്ക് ഇച്ചിരി ഇരുട്ടിയത് കൊണ്ട് നമുക്ക് കാളവണ്ടി ഉപയോഗിച്ച് അതിൽ ടോക്കൺ എടുത്തിട്ട് നമുക്ക് ആശ്രമത്തിൻ്റെ കവാടം വരെ എത്താൻ പറ്റും.
സന്ധ്യയായി. നമ്മൾ ലൈറ്റൂടെ ആശ്രമത്തിൽ, അതുകൊണ്ട് തന്നെ എടുത്ത് എല്ലാവരും ഒരുപാട് കാളകൾ വണ്ടികളുണ്ട്.
അപ്പോൾ കാളവണ്ടിയിൽ പണ്ടത്തെ ഓർമ്മ ഉണ്ടല്ലോ.
നല്ല രസമാണ് കാണാനായിട്ട്. അത് പാവം
ഞാൻ കാളവണ്ടിയിലൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്.
കുറച്ച് നേരം നടക്കും.
കാളവണ്ടിയിലും കുതിരവണ്ടിയിലുമൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
പിന്നെ ഇതിനകത്ത് ഈ
ഒരു 67, 68, 1967, 68 കാലഘട്ടത്തിൽ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ കാളവണ്ടിയിലും കുതിരവണ്ടിയിലും ഉണ്ട്.
വലിയ
നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു കാളവണ്ടി ഉണ്ടായിരുന്നു.
നല്ല ചെക്കിംഗ് ഉണ്ട്, തൂക്കമാണ്.
നല്ലൊരു
അതുകൊണ്ട്
വൈകുന്നേരമായിരുന്നു
അതുകൊണ്ട് ഇതിനകത്തുള്ള വിശേഷം നമുക്കൊന്നും പകർത്താനും പറ്റത്തില്ല.
യാത്ര. ഇതിനടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ്, നമുക്ക് ആവശ്യമുള്ള ഫുഡ് വാങ്ങി കഴിക്കാനായിട്ട് പറ്റും.
ഒരുപാട്
ഇതിനടുത്ത് തന്നെ ഇതാണ് ആ സ്ഥലം.
ലിംഗേശ്വരി മഹാദേവ
ഇതിനകത്താണ് ലിംഗേശ്വര പ്രതിമ ഉള്ളത്. കാണേണ്ട കാഴ്ചയാണ്. നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കൂ.
രണ്ട് ക്ഷേത്രം,
തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഇഷാ ഫൗണ്ടേഷൻ വന്ന് കാണേണ്ടതാണ്.
രണ്ട് ജനങ്ങളുടെ തങ്കക്കൊണ്ടും
സൈഡിൽ തന്നെ മൊബൈലും മറ്റു നമ്മുടെ ബാഗും ഒക്കെ വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. വച്ച ശേഷമേ നമുക്ക് അതിനകത്ത്, ഇവിടെയാണ് ബാഗൊക്കെ വയ്ക്കുന്നത്, വച്ച ശേഷമേ അതിനകത്ത് കയറ്റുള്ളൂ. ഭയങ്കര ചെക്കിങ്ങാണ്. നമ്മളാദ്യം മൊബൈലും കൊണ്ട് പതുക്കെ ഒളിച്ച് കൊണ്ടുപോയി, പക്ഷേ പരിശോധിച്ചു, നമ്മൾ തിരിച്ച് കൊണ്ടുവന്ന് വച്ചിട്ടാണ് പോയത്.
നല്ല നല്ല കാര്യങ്ങൾ കാണാൻ ഒരു
ഒരു 8 മണി ആയപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. 8 മണി വരെ ഇതിനകത്ത് കയറ്റത്തുള്ളൂ.
ഉണ്ടാക്കി.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ നാൾ കൂടി ഞാൻ ഒരു വീഡിയോ ഇടുകയാണ്. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു ഞാൻ ഇടാതിരുന്നത്. ഇതെടുത്തു വെച്ച വീഡിയോ ആണ്. കണ്ട് അഭിപ്രായം പറയുക. മറ്റൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.